ഹായ് പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ പണിമുടക്കുമായി ബന്ധപ്പെട്ട് പ്രിയങ്കരനായ സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ എസ് ടി യുവിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് എം റഹ്മത്തുള്ള സാഹിബ് ഇന്നത്തെ ചന്ദ്രികയിൽ എഴുതിയ അദ്ദേഹത്തിൻ്റെ ഒരു ലേഖനമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിലെത്തിക്കുന്നത്. പ്രക്ഷോഭത്തിൻ്റെ പ്രസക്തി എന്ന തലക്കെട്ടിൽ ബഹുമാന്യനായ അഡ്വക്കേറ്റ് എം റഹ്മത്തുള്ള സാഹിബ് എഴുതിയ ലേഖനത്തിലേക്ക് കടക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിലാളി കർഷക ദ്രോഹ നയങ്ങൾക്കെതിരെ തൊഴിലാളികളും കർഷകരും ഇന്ന് ദേശീയ തലത്തിൽ പണിമുടക്കി പ്രതിഷേധിക്കുകയാണ്. സംഘടിതവും അസംഘടിതവുമായ മേഖലയിലെ അനേക കോടി തൊഴിലാളികളും പണിമുടക്ക് സമരത്തിൽ പങ്കാളികളാവും. ദേശീയ സ്വാതന്ത്ര്യ സമ്പാദന പോരാട്ടത്തിൽ അഭിമാനകരമായ പങ്കുവഹിച്ച ഇന്ത്യൻ തൊഴിലാളി വർഗം തൊഴിലവകാശങ്ങൾക്കും നാടിൻ്റെ ഉത്തമമായ താല്പര്യ താല്പര്യങ്ങൾക്കും പര പരമാധികാരത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടിയുള്ള പോരാട്ടത്തിലാണ്. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ട് കാലമായി തുടർന്നു വരുന്ന ഈ പോരാട്ടങ്ങൾ പുതിയ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിലാളി കർഷക ജനദ്രോഹ നയങ്ങൾക്കെതിരായി തൊഴിലാളികളും കർഷകരും ഇന്ന് ദേശീയ തലത്തിൽ പണിമുടക്കി പ്രതിഷേധിക്കുകയാണ്. സംഘടിതവും അസംഘടിതവുമായ മേഖലയിലെ അനേക അനേക കോടി തൊഴിലാളികളും കർഷകരും കർഷക തൊഴിലാളികളും സർക്കാർ ജീവനക്കാരും അധ്യാപകരും ബാങ്ക് ഇൻഷുറൻസ് രംഗത്തെ തൊഴിലാളികളും സ്കീം വർക്കർമാരും പണിമുടക്ക് സമരത്തിൽ പങ്കാളികളാവും. അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചു യുവജനങ്ങളും വിദ്യാർത്ഥികളും മഹിളാ സംഘടനകളും പത്രമാധ്യമ രംഗത്തെ ജീവനക്കാരും പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചു അണിചേരുന്നതോടെ മഹാഭൂരിപക്ഷം ജനങ്ങളുടെയും നിലനിൽപ്പിൻ്റെ പോരാട്ടമായി ഈ സമരം മാറുമെന്നുറപ്പാണ്. ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളി സംഘടനകളും സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനകളും സ്വതന്ത്ര തൊഴിലാളി സംഘടനകളും ജീവനക്കാരുടെ സംഘടനകളുമാണ് ഈ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകി വരുന്നത്. രാഷ്ട്രീയ കാരണങ്ങളാൽ ബി എം എസ് ഒഴികെ മറ്റെല്ലാ സംഘടനകളും ഈ സമരത്തിൽ അണിനിരക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു പോരുന്ന കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ സമരം നടത്തിവരുന്ന കർഷക സംഘടനകളും യോജിച്ചാണ് ഇപ്പോൾ പ്രക്ഷോഭം നടത്തിവരുന്നത്. ഇരുപത്തൊമ്പത് തൊഴിൽ നിയമങ്ങൾ ക്രോഡീകരിച്ച് നാല് കോഡുകളാക്കി മാറ്റുകയും തൊഴിലവകാശങ്ങൾ പാടെ നിഷേധിക്കുകയും ചെയ്യുന്ന വിധത്തിൽ തൊഴിൽ നിയമ ഭേദഗതികൾ ചെയ്ത് നടപ്പിലാക്കിയത് കഴിഞ്ഞ ഡിസംബർ ഇരുപത്തൊന്നിനാണ്. ഈ കോഡുകളുടെ ഉള്ളടക്കം തീർത്തും തൊഴിലാളി വിരുദ്ധമാണ്. അതിലുപരി is of doing business, അനായാസം ബിസിനസ് ചെയ്യൽ എന്ന നയത്തിന്റെ പേരിൽ നടപ്പിലാക്കുന്ന ഈ പരിഷ്കാരങ്ങൾ കോർപ്പറേറ്റ് പക്ഷപാതപരവുമാണ്. ഇത്തരമൊരു പരിഷ്കാരത്തിലൂടെ അതിക്രൂരമായ വിധത്തിലാണ് തൊഴിലാളി തൊഴിലാളി വർഗങ്ങളെ കേന്ദ്ര സർക്കാർ കടന്നാക്രമിച്ചിരിക്കുന്നത്. സംഘടിക്കാനും സമരം ചെയ്യാനുമുള്ള തൊഴിലാളികളുടെ മൗലിക അവകാശത്തെ കവർന്നെടുക്കുകയും സമരം ചെയ്യുന്നത് ക്രിമിനൽ കുറ്റമാക്കുകയും ചെയ്തിരിക്കുക ചെയ്തിരിക്കുന്നു. സ്ഥിരം തൊഴിൽ സമ്പ്രദായം അവസാനിപ്പിച്ച് ജോലി സമയം എട്ടിൽ നിന്ന് പത്തും പന്ത്രണ്ടും മണിക്കൂർ വരെയാക്കി ഉയർത്തി. സ്ത്രീകൾക്ക് രാത്രികാല ജോലി നിർബന്ധമാക്കി. മുന്നൂറിൽ കുറവ് തൊഴിലാളികളുള്ള സ്ഥാപനങ്ങൾ സ്ഥാപനത്തിൽ സർക്കാർ അനുവാദമില്ലാതെ തന്നെ തൊഴിലാളികളെ പിരിച്ചുവിടാമെന്ന് നിയമ ഭേദഗതിയുണ്ടാക്കി. ബോണസ് ആനുകൂല്യം പരിമിതപ്പെടുത്തുകയും സ്ഥാപനങ്ങളിൽ തൊഴിൽ വകുപ്പ് പരിശോധന നാമമാത്രമാവുകയും ചെയ്തു. ഇത്തരം നിയമങ്ങൾ കേന്ദ്ര നിയമമായ നിയമമായത് കാരണം സംസ്ഥാനങ്ങൾക്ക് ഇതിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ പരിമിതമാണെങ്കിലും കുറെ കാര്യങ്ങൾ ചെയ്യാനാകും. രാജ്യത്തെ ജനസംഖ്യയിൽ വലിയ ജനവിഭാഗമായ കർഷക സമൂഹത്തെ കഠിനമായ ദ്രോഹ നടപടികൾക്കാണ് മോദി സർക്കാർ വിധേയമാക്കുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഐതിഹാസിക കർഷക സമരത്തിനു മുന്നിൽ മോദി സർക്കാർ അടിയറവ് പറഞ്ഞ് പറഞ്ഞതാണെങ്കിലും അവർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ ഇനിയും പാലിച്ചിട്ടില്ല. കാർഷിക വിളകൾക്ക് ലഭിക്കേണ്ട ന്യായമായ വിലയും വിറ്റഴിക്കാനുള്ള കമ്പോളവും കൃഷിക്കാവശ്യമായ ജലവും വൈദ്യുതിയും വളവും കുറഞ്ഞ വിലക്ക് ലഭിക്കലും അവരുടെ മൂല്യ ആവശ്യങ്ങളാണ്. ഈ ആവശ്യങ്ങൾ അംഗീകരിച്ച് നടപ്പിലാക്കുന്നതിന് പകരം വിത്ത് നിയമ ഭേദഗതി പോലുള്ള കർഷക ദ്രോഹ നിയമങ്ങൾ അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. യു എസ് സർക്കാരുമായി ഇന്ത്യ ഒപ്പിട്ട താൽക്കാലിക വ്യാപാര കരാർ വീണ്ടും കർഷക ദ്രോഹ നടപടികൾ നടപ്പിലാക്കാൻ പോകുന്നതിന്റെ വിവരങ്ങളാണ് നൽകുന്നത്. ഈ നടപടികൾ തീർത്തും കർഷക വിരുദ്ധവും ജനവിരുദ്ധവുമാണ്. അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ സമ്മർദ്ദങ്ങൾക്കും ഭീഷണിക്കും വഴങ്ങി റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെ പൂർണ്ണമായും വിലക്കി വിലക്കിയതു രാഷ്ട്ര രാഷ്ട്രത്തിന്റെ പരമാധികാരവും സ്വാതന്ത്ര്യവും അടിയറവ് വെക്കുന്നതിനു തുല്യമാണ്. അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പല വിഭവങ്ങൾക്കും ഇറക്കുമതി ചുങ്കം പൂർണ്ണമായി ഒഴിവാക്കുകയോ കുറക്കുകയോ ചെയ്യുന്നത് ഇവിടുത്തെ കർഷകരെ സാരമായി ബാധി ബാധിക്കുമെന്നതും ഏറ്റവും ലളിതമായ സത്യമാണ്. ഈ കരാറിന്റെ പൂർണ്ണ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. അപകടകരമായ വിധേയത്തിലാണ് അപകടകരമായ വിധത്തിലാണ് ട്രംപ് ഭരണകൂടത്തോട് മോദി അപകടകരമായ വിധേയത്വമാണ് ട്രംപ് ഭരണത്തോട് മോദി കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം ധനമന്ത്രി പാർലമെന്റിൽ അവതരിപ്പിച്ച ബഡ്ജറ്റിന്റെ ഉള്ളടക്കവും കോർപ്പറേറ്റ് പക്ഷപാതിത്വത്തിന്റെ തുടർച്ചയായിരുന്നു. സമ്പന്നർക്ക് നികുതി ഇളവും സാധാരണക്കാർക്കും നികുതി ഭാരവും എന്നത് കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക നയത്തിന്റെ ആത്മാവായി മാറിയിട്ടുണ്ട്. ലോകോത്തര തൊഴിൽദാന പദ്ധതിയായ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ അട്ടിമറിച്ചു V B G Ram G എന്ന പുതിയ പദ്ധതി പ്രഖ്യാപി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മഹാത്മജിയോടുള്ള സംഘ് പരിവാറിന്റെ അരിശവും സാധാരണക്കാർക്ക് എന്തെങ്കിലും ഒരു തൊഴിൽ നൽകി ദാരിദ്ര്യം അകറ്റുന്നതിനുള്ള നയപരമായ നീരസവുമാണ് ബി ജെ പി സർക്കാർ ഒരുമിച്ച് പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഈ നടപടി പിൻവലിച്ച് തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കണം. ലോകത്ത് ഏറ്റവും അധികം ദാരിദ്ര്യം അനുഭവിക്കുന്ന ജനതയോടുള്ള ജനതയുള്ള ഒരു രാജ്യത്ത് ഇത്തരം നീക്കങ്ങളെ രാജ്യദ്രോഹപരമല്ലാതെ മറ്റെന്ത് വിളിക്കാനാണ്? തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക, തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കുക, വിത്ത് ബില്ല്, വൈദ്യുതി സ്വകാര്യവൽക്കരണ നിയമം എന്നിവയിൽ നിന്ന് പിന്മാറുക, ഇൻഷുറൻസ്, ബാങ്കിംഗ്, പ്രതിരോധ മേഖലയിലെ അനിയന്ത്രിത വിദേശ സ്വകാര്യ നിക്ഷേപം ഒഴിവാക്കുക, അമേരിക്കൻ സാമ്രാജ്യത്തെ അമേരിക്കൻ സാമ്രാജ്യത്വ വിധേയത്വം അവസാനിപ്പിക്കുക, കർഷക ദ്രോഹ നടപടികൾ റദ്ദ് ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തുന്ന പണിമുടക്കിന് സമരം പണിമുടക്ക് പണിമുടക്ക് സമരം ചരിത്ര വിജയമാക്ക വിജയമാക്കി മാറ്റാൻ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണയും സഹകരണവും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. രാജ്യത്തിന്റെ പൗരന്മാർക്കായി തൊഴിലാളികൾ നടത്തുന്ന വലിയ പോരാട്ടമാണിത്. കൃത്യമായി തന്നെ എല്ലാ കാര്യങ്ങളും ബഹുമാന്യനായ സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ എസ് ടിയുവിന്റെ അമരക്കാരൻ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് റഹ്മത്തുള്ള സാഹിബ് കൃത്യമായി അദ്ദേഹത്തിന്റെ ഈ പ്രക്ഷോഭത്തിന്റെ പ്രസക്തി എന്ന തലക്കെട്ടിൽ കൃത്യമായി പ്രതിപാദിക്കുന്നുണ്ട്. ഇന്നത്തെ ഈ ദിനം കൃത്യമായി തന്നെ ദേശീയ പണിമുടക്ക് അത് വൻ വിജയമാക്കേണ്ടത് ഓരോ തൊഴിലാളികളുടെയും ജനങ്ങളുടെയും പൊതുജനങ്ങളുടെയും സ്ത്രീകളുടെയും എല്ലാവരുടെയും ഉത്തരവാദിത്തമാണെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ കൃത്യമായി പറഞ്ഞിട്ടുള്ളത്. കൃത്യമായി ഇതിന് പിന്തുണ നൽകാൻ എല്ലാ തൊഴിലാളി പ്രസ്ഥാനങ്ങളും കൃത്യമായി തന്നെ രംഗത്ത് വരണമെന്ന് കൂടി അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ഏതായാലും ഇന്നത്തെ ഈ ഒരു പ്രക്ഷോഭത്തിന്റെ പ്രസക്തി എന്ന തലക്കെട്ടോടുകൂടി ഇന്ന് ചന്ദ്രികയിൽ വന്നിട്ടുള്ള ആ ഒരു ലേഖനം നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞത് ഒരു എസ് ടി യുവിന്റെ എളിയ ഭാരവാഹി എന്നുള്ള നിലക്ക് കൂടി അതിനെ അവസരം ലഭിച്ചതിൽ സന്തോഷിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഈ പണിമുടക്കിനെ പിന്തുണക്കുക എന്ന അഭ്യർത്ഥനയുമായി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് എസ് ടി യു.